ഹലോ ഗെയ്സ്, അപ്പം രാവിലെ നമ്മൾ നമ്മുടെ ഫിഷിന് ഫീഡ് ചെയ്യാൻ അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചയാണിത്. അടിപൊളിയാണ്. അപ്പം നമ്മളവിടെ എന്താണ് പറഞ്ഞത്, ആ ഒരു ആ ഒരു സ്പേസിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കവിടെ നിന്നെങ്ങും പോകാനൊക്കെ കൊണ്ട് തോന്നത്തില്ല. കാരണം അമ്മാതിരി ഫീലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോ ഇയറിനെ കീപ്പ് ചെയ്തിരിക്കുന്ന ടാങ്ക്. അപ്പം ഇതൊക്കെ സെയിലാവണമെങ്കിലൊരു ത്രീ വീക്സെങ്കിലും ആവും. കുറച്ച് എന്താണ് നമ്മളൊരു കുറച്ച് നല്ല സൈസായിട്ട് ക്വാളിറ്റി ആക്കി കൊടുക്കാനെ കൊണ്ടാണ്. അപ്പം എന്തായാലും റേറ്റ് കുറച്ച് കൂടും. അപ്പം നല്ല ക്വാളിറ്റി ആയിട്ട് കൊടുക്കാനെ കൊണ്ടാണ് നമ്മൾ നമ്മുടെ പ്ലാറ്റിനം കോയി തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതൊന്നുമല്ല, നമ്മൾ ഇവരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നതാണ്. കാരണം അടിപൊളിയാണ്. കാരണം നമ്മളിവരെ വളർത്തുന്നതിലല്ല, ആ ടാങ്ക് എത്രത്തോളം മനോഹരമായിട്ട് സെറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് പ്രധാന കാര്യം. കാരണം അപ്പോഴേ കുറച്ചും കൂടെ ഭംഗിയുള്ളൂ. അതാണ് നമുക്കവിടെ വന്നിരുന്നാലും അവിടെ നിന്ന് പോകാനെ കൊണ്ട് തോന്നത്തില്ല. അപ്പം ഇത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറാണ്. അപ്പോൾ ഒരു ടു വീക്സിനുള്ളിൽ തന്നെ നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറും സെയിൽ സ്റ്റാർട്ടാവും. ഇപ്പോൾ ഒരു മൂന്ന് മാസം ആകുന്നേ ഉള്ളൂ. അടിപൊളി ക്വാളിറ്റി എന്ന് വെച്ചാൽ അടിപൊളി ക്വാളിറ്റി സാധനമാണ്. അത് നിങ്ങൾക്കിപ്പം കാണാനെ കൊണ്ട് പറ്റും. നല്ല കളറൊക്കെ ഏകദേശം ഫില്ലായി വന്നിട്ടുണ്ട്. അപ്പം ഒരു മൂന്ന് മാസം ആവുന്ന ഒരു പ്ലാറ്റിനം റെഡിൻ്റെ ക്വാളിറ്റിയാണ്. നല്ല പ്രീമിയം സാധനമാണിത്. അപ്പോൾ പ്ലാറ്റിനം റെഡ് ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽപ്പുണ്ട്. റേറ്റ് കുറച്ച് റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം അതൊരു ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്. അപ്പം നമ്മൾ എന്താണ് ഗ്രീൻ വാട്ടറിനകത്താണ് ഇവന്മാരെ ഇട്ടിരിക്കുന്നത്. അപ്പം അടിപൊളിയാണ്. നമുക്കെന്താണ് രാവിലെ ഫീഡ് ചെയ്യാൻ വന്ന ടൈമാണ്. നമ്മൾ വന്നപ്പം ഒരു വീഡിയോ എടുക്കണമെന്നില്ലായിരുന്നു, പക്ഷേ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കണ്ടപ്പം വീഡിയോ എടുക്കാൻ തോന്നി. കണ്ടോ, എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി സാധനങ്ങളാണ്. അപ്പം എനിവേ ജസ്റ്റ് വീഡിയോ എടുക്കണമെന്നില്ല, ജസ്റ്റ് ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ.